സർ, ഇന്നത്തെ മാതൃഭൂമിയിലൊരു വാർത്തയുണ്ട്. ഇന്ത്യൻ ജനാധിപത്യം സമഗ്രാധിപത്യത്തിന് കീഴ്പ്പെടുന്നു. വിശേഷിച്ചും മോദിയുടെ ഭരണത്തിൻ്റെ ഏഴ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ. എന്താണ് പെട്ടെന്ന് ഈ വാർത്ത കേട്ട കേട്ടപ്പോൾ?
ഇതവർ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ ഓഫ് വേർഡ്സാണ്. ജനാധിപത്യം, മതേതരത്വം, ആ സമഗ്രാധിപത്യം, മതനിരപേക്ഷത, ഇതുപോലത്തെ നമ്പറുകൾ അതിൻ്റെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻസ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതിനവർക്ക് എന്തെങ്കിലും അവരുടെ റിപ്പോർട്ടൊക്കെ ഉണ്ടാകും. ഡബ്ല്യു ഡബ്ല്യു ബ്രണ്ടൻ ലേഖനം എഴുതി, യേൽസ് യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗം റിസർച്ച് നടത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് they get their validation from elsewhere, invariably from the West, not from East കേട്ടോ.
അതെ,
അവരെ വാലിഡേറ്റ്, കാനഡ അവരെ വാലിഡേറ്റ് ചെയ്യാറില്ല, എടുക്കാൻ മൈൻഡ് ചെയ്യില്ല. ജപ്പാൻ അത്ഭുതം ഞാൻ നോക്കിയിട്ടുണ്ട്. ജപ്പാൻ്റെ അഭിപ്രായം ഒരു മനുഷ്യനെങ്ങും കോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. As if Japan does not exist at all. I have seen. അവിടെ അവർ ഇത്രയധികം ഫാസ്റ്റ് പ്രോഗ്രസ്സിങ് ആയിട്ടുള്ളൊരു കൺട്രി വേറെ ഇല്ല. ഒരു കാലത്ത് ജപ്പാൻ നമ്മുടെ വലിയ മാതൃകയായിരുന്നു. ടി വി തോമസ് ജപ്പാനിൽ പോയി വ്യവസായം പഠിക്കാനും ഇവിടെ കൊണ്ടുവരാനും ഒക്കെ. അതിന് ആ മനുഷ്യനെ ചീത്ത പറഞ്ഞതിനും കയ്യും കണക്കുമില്ല. ആ മറ്റേ എന്താ മുതലാളിത്ത രാജ്യത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിളങ്ങി നിന്ന ജപ്പാൻ മെല്ലെ ഈ ഏരിയയിൽ നിന്നൊക്കെ അങ്ങ് പുറത്തേക്ക് പോയി. ബട്ട് സാമ്പത്തികമായിട്ട് ഇപ്പോഴും ജപ്പാൻ വലിയൊരു ശക്തിയാണ്. അവിടെ എക്കണോമിസ്റ്റ് ഇല്ലേ? എങ്ങനെയാണ് ജപ്പാൻ്റെ എക്കണോമി ഇത്ര ബ്രൈറ്റായിട്ട് നിൽക്കുന്നത്? So there is something, they have brains, but nobody will. Sir നോക്ക്, ഇപ്പം നമ്മുടെ ഈ ബുക്ക് സ്റ്റാളുകളെല്ലാം തപ്പി നോക്കുക, ഒരു ജാപ്പനീസ് എക്കണോമിസ്റ്റിൻ്റെ ഒരു പുസ്തകം കിട്ടാനില്ല, ലൈബ്രറിയിലില്ല, എങ്ങുമില്ല.
കിട്ടാനില്ല.
Why they are not an example? ജനാധിപത്യം അവിടെ ഇല്ലേ? അവിടെ സമഗ്രാധിപത്യമാണോ? ആ ഒന്നും ആർക്കും ഒന്നും അറിയില്ല. People don't speak about China. ചൈനയിൽ ജനാധിപത്യം ഇല്ല, സമഗ്രാധിപത്യമാണ് എന്നാരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. That is accepted, തലവിധി പോലെ. എല്ലാവരും നെഞ്ചത്തേക്ക് കയറുന്നത് ഇന്ത്യയുടെ നേർക്കാണ്. ഇവിടെ ജനാധിപത്യം ഇല്ല, സമഗ്രാധിപത്യമാണ്. What is that? ഞാൻ പറയട്ടെ, ഈ അമേരിക്കക്കാർക്ക് ഒരു ചായ കച്ചവടക്കാരനെ പ്രസിഡൻ്റാക്കാൻ പറ്റുമോ?
അതെ
നിങ്ങൾ ഈ ഡെമോക്രാറ്റ്സിൻ്റെയോ റിപ്പബ്ലിക്സിൻ്റെയോ സ്ഥാനാർത്ഥി ആകണമെങ്കിൽ കുറഞ്ഞതൊരു ഫൈവ് ഹൺഡ്രഡ് ബില്യൺ കയ്യിലുള്ള പണക്കാരനായിരിക്കണം. Otherwise you will not become even a contestant. ഇവിടെ അങ്ങനെയില്ല, ഏത് പിച്ചക്കാരനും കൊണ്ടുപോയിട്ട് നോമിനേഷൻ കൊടുക്കാം, ജയിക്കുകയില്ല എന്നുള്ളത് വേറെ കാര്യം. നിങ്ങൾക്ക് ഒരു ഒരു പത്ത് പേരുടെ ഒപ്പ് സംഘടിപ്പിച്ചിട്ട് കൊണ്ടുപോയി നോമിനേഷൻ കൊടുത്താൽ അത് വാങ്ങും.
അതെ അതെ മത്സരിക്കാം.
You can be a candidate, but in America it is not possible.
അതിനുള്ള സാധ്യത പോലും. അതെ
Some fool can file a nomination, that is another thing. But in the രണ്ട് ഈ കോമ്പിനേഷനിലും നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല, അസാമാന്യ പണക്കാരനല്ലെങ്കിൽ. അങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് ഇതിൽ കയറി വരുന്നത്.
അതെ
വെറും പൈസ കൊണ്ട് കയറി വന്ന് സിനിമയിലെ പൈസ കൊണ്ടാണ് Ronald Reagan, I think Reagan ആണെന്ന് തോന്നുന്നു, സിനിമാ നടനായിരുന്ന American president, was it Reagan or someone else?
Reagan
There is a mix-up. Anyway, there was a uh, film star who became uh, American president because he has he had money. ഈ ആൾക്കാരാണ് നമ്മളെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് ഇവിടെ സമഗ്രാധിപത്യമാണെന്ന് പറയും. എന്ത്, on what basis? Absolutely no basis. We have not changed our system. Now what happened is, മോദിയുടെ ഒരു എലക്ഷൻ തന്ത്രം, അത് വേ ബാക്ക് ഇന്ദിരാഗാന്ധി പയറ്റിയ തന്ത്രം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Indira Gandhi was undisputable leader in Congress. No one will question her. ഓർമ്മയുണ്ടല്ലോ ആ കാലം.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മ
ഇപ്പോൾ Modi is unquestionable leader within the party. He became the prime ministerial candidate also. Now B J P is asking, who is your prime minister? അപ്പോൾ ഏകദേശം അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പോലെയായി.
സ്വാഭാവികം
ഇത് രണ്ടായിരത്തി പതിനാല് മുതൽ മോദിയും ബി ജെ പിയും പയറ്റുന്ന തന്ത്രമാണ്, which is legitimate and permissible in our system under our constitution, which Indira Gandhi demonstrated, and she won two or three elections consecutively using this uh, technique.
തന്ത്രമാണ്
ഇപ്പം നോക്കിക്കോളൂ, ഇദ്ദേഹം പ്രസംഗിക്കും പറയുന്നത് എന്താ? അവർ പറയുന്നത് മോദി ഹട്ടാവോ, ഞാൻ പറയുന്നു ഭാരത് ബച്ചാവോ.
വെച്ചാവോ
ഒരു ഒരു ദേഴാ വ്യൂവിലെ നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ മഹാസഖ്യം കൂടി ഇന്ദിരാഗാന്ധിക്കെതിരെ.
പൊടി അതെ ഓർമ്മയുണ്ട് എനിക്ക്.
ആ അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, വോ കഹത്തെ ഹൈ ഇന്ദിരാ ഹട്ടാവോ, മേ കഹത്തെ ഹൂം ഗരീബി ഹട്ടാവോ.
ഗരീബി ഹട്ടാവോ,
And she won massive. ഞാനന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു സാർ കേട്ടോ ഈ മഹാസഖ്യം. കാരണം എല്ലാവരും ഉണ്ട്, ജനസംഘമുണ്ട്, ജനതാദൾ, അതിന് പേരെന്ന് എന്തായിരുന്നു എനിക്കറിയില്ല, സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, C P I, C P M എല്ലാം ചേർന്ന വലിയ മഹാസഖ്യമാണ്.
ചെറിയ ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചു.
ഒരു ചലനമല്ല, ഒരു ഭരണം പിടിക്കുമെന്ന് വിചാരിച്ചു. എറണാകുളത്ത് അലക്സാണ്ടർ പറമ്പിത്തറ, അന്ന് ഞാൻ ചെറുപ്പത്തിൽ ഈ ബെറ്റ് വയ്ക്കുന്ന സ്വഭാവമൊക്കെയുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് ഫുളിഷ്നെസ് ആണെന്ന്. പത്ത് രൂപ ബെറ്റ് വെച്ചു. അപ്പോൾ അന്ന് ഞാൻ വിദ്യാർത്ഥി, അതിൽ കൂടുതലൊന്നും ബെറ്റ് വയ്ക്കാനില്ല. അലക്സാണ്ടർ പറമ്പിത്തറ മാഷ് ജയിക്കുന്ന, സംഘടനാ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ബെറ്റ് വരെ വെച്ചു. ഒന്നും സംഭവിച്ചില്ല. They were trounced മഹാസഖ്യം.
Now
ഇപ്പോഴും സമാനമായ സാഹചര്യം.
this is happening. There is an India Munnani of which who is the leader by consensus? No. By fight? No.
No,
ഒന്നുമില്ല. വഴക്കിട്ടെങ്കിലും ഒരു നേതാവിനെ ഉണ്ടാക്കുക, വഴക്കിടാതെ സമന്വയത്തിലൂടെ ഒരു നേതാവ്, അങ്ങനെ ഒരു നേതാവില്ല, കിട്ടുന്നില്ല.
ഒരർത്ഥത്തിലും ആരെയും കിട്ടുന്നില്ല എന്നുള്ളതാണ്
അപ്പോൾ ഒരു അമേരിക്കൻ സിസ്റ്റം പോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ ഈ എലക്ഷൻ തന്ത്രം മോദി കൊണ്ടുവന്നു, which is badly hitting the other group, India മുന്നണി. ഇതാണ് ഫലത്തിൽ സംഭവിക്കുന്നത്. ഇതിനെ നിങ്ങൾ സമഗ്രാധിപത്യം എന്ന് വിളിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ഇന്ദിര വാസ് ഓൾസോ പ്ലേയിങ് സമഗ്രാധിപത്യം. ബട്ട് ഇന്ദിര എന്ത് ചെയ്തു? Finally she came to this pass that she declared emergency.
ആ സമയം.
അവിടെയാണ് അവർക്ക് തെറ്റിപ്പോയത്. അതിനൊരു ഒരു ലിമിറ്റുണ്ട് ഈ political play. When you cross all the limits, then you are in trouble. She was also in trouble. ജനങ്ങൾ തൂത്തെറിഞ്ഞു അവരെ. അതേസമയം ഈ സമഗ്രാധിപത്യം ഒക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്ന നമ്മൾ മലയാളികൾ സമഗ്രാധിപത്യത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു.
അത് പറയുന്നുണ്ട് ഇതിനകത്ത്.
കെ കരുണാകരൻ നൂറ്റിപ്പത്ത് സീറ്റുമായിട്ട് അധികാരത്തിൽ വന്നു.
ആ സമയത്ത് വന്നത്
രാജൻ കേസ് വന്നപ്പോൾ രാജിവെക്കേണ്ടി വന്നേ ഉള്ളൂ. ബട്ട് മാസീവ് വിക്ടറി ആയിരുന്നു. KERALA, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഈ നാല് സ്റ്റേറ്റും സമഗ്രാധിപത്യത്തിന് വോട്ട് ചെയ്തു. ഒരു വിദ്യാഭ്യാസം ഇല്ല, കുളിക്കുകയില്ല, പല്ല് തേക്കില്ല എന്നൊക്കെ പറയുന്ന ഉത്തരേന്ത്യന്മാരാണ് ജനാധിപത്യത്തിന് വേണ്ടി നിന്നിട്ട് രാജീവ് ഗാന്ധിയെ തോൽപ്പിച്ചു, സഞ്ജയ് ഗാന്ധിയെ തോൽപ്പിച്ചു, സകലവരെയും തോൽപ്പിച്ചു.
അതെ.
ഒരൊറ്റ സീറ്റില്ലാതെ കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്തു.
ഇതിനകത്ത് സാർ ഇപ്പോൾ ഈ വാർത്തയ്ക്കകത്ത് തന്നെ ഒരു സെൻറ്റൻസ്, സാമ്പത്തിക പുരോഗതിക്കായി രാഷ്ട്രീയ സ്വാതന്ത്ര്യം ബലികഴിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സാമ്പത്തിക പുരോഗതി ഉണ്ടെന്ന് ഈ വാർത്തയ്ക്കകത്ത് അറിയാതെ ചേർന്ന് പോയി. ഒരു പുരോഗതിയുണ്ട്, അതിനെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം. അപ്പോൾ ഈ പുതിയ യുവാക്കളുടെ ഇടയിൽ, പുതിയ വോട്ടേഴ്സിൻ്റെ ഇടയിൽ ഇങ്ങനൊരു ചേഞ്ചാണ് വരുന്നതെന്നാണ് ആ വാർത്തയിൽ.
I I will not agree to that. അത് അവാസ്തവമാണ്. എന്ത് ചെയ്തു എന്നാണ്. You have every freedom. ഈ രാജ്യം മോദിയുടെ അത്ര ശ്ലീലമല്ല പ്രയോഗം, but everybody using, that is why I also use, I am quoting someone. ഈ രാജ്യം മോദിയുടെ തന്തയുടെ വകയല്ല എന്ന് എത്ര കോളേജുകളിൽ ബാനർ വന്നു.
അതെ,
എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായി? In fact Modi cannot act against them because law and order ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റേറ്റിൻ്റെയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ബാനർ കെട്ടിക്കഴിഞ്ഞാൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ആളൊന്നുമല്ല Modi. So he just ignored it. നമ്മുടെ ഗവർണറെ പറ്റി എന്തൊക്കെയാണ് എഴുതി വെച്ചത്? റോഡിൽ എഴുതി വെച്ചു, ഇതിൽ
പോകുന്ന റോഡുകളിലെല്ലാം കഴിയാത്ത രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
കവാടങ്ങളെല്ലാം ആ കോളേജിലെല്ലാം എഴുതി വെച്ചു. You have every freedom. എന്ത് പോക്കൃത്തരം കാണിക്കാനുള്ള ഫ്രീഡം ഉണ്ട്. ഇനി അതിലപ്പുറത്ത് എന്താ ഫ്രീഡം? I don't understand.
മൊത്തം നശിക്കുന്നു എന്നാണ് ഇവർ ഈ പിന്നെ അതൊരു
അത് സാമ്പത്തിക പുരോഗതിക്ക് പുരോഗതിക്ക് വേണ്ടി രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നു.
ഇല്ല,
ഏതാണ് ഇല്ലാതാക്കിയ സ്വാതന്ത്ര്യം?
അത് പറയുന്നുമില്ല.
അങ്ങനെ ഇല്ല. വാസ്തവത്തിൽ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചത് പിണറായി വിജയനാണ്.
അതെ,
KERALA പോലീസ് ആക്ടിൽ വൺ വൺ എയ്റ്റ് എ എന്ന് പറഞ്ഞിട്ട് ഒരു ആഡ് ചെയ്യാൻ ശ്രമിച്ചു.
ആഡ് ചെയ്തു.
അത് ഓർഡിനൻസാക്കി, എന്തോ അത്യാവശ്യം എന്നുള്ള മട്ടിൽ ഓർഡിനൻസാക്കി പാസ്സാക്കി. അന്ന് ഞാൻ പോയി KERALA ഗവർണറെ കണ്ടു. I am a small man, but I thought it is my duty to inform him this is a dangerous thing, please. ഞാൻ ഗവർണർ എന്നോട്, ഞാൻ അപ്പോൾ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ്സ് അതൊക്കെ കൊണ്ടുപോയിരുന്നു, ഞാനൊരു വക്കീലും കൂടെയാണല്ലോ. അപ്പോൾ ഗവർണർ പറഞ്ഞു, you argue your case. നാൽപ്പത്തഞ്ച് മിനിറ്റ് കോടതിയിൽ ആർഗ്യൂ ചെയ്യുന്ന പോലെ ഞാൻ ആർഗ്യൂ ചെയ്തു ഗവർണറുടെ മുമ്പിൽ. കോടതിയിൽ നിന്നാണ് ആർഗ്യൂ ചെയ്യുന്നത്. ഗവർണർ എന്നോട് പറഞ്ഞു, ഇരിക്കും ഇരുന്ന് പറഞ്ഞാൽ മതിയെന്ന്. ഞാനിതെല്ലാം വൺ ബൈ വൺ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്ത് അദ്ദേഹം മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ശരി, right, I understood your concern, okay, വിട്ടു. നെക്സ്റ്റ് ഡേ ഓർഡിനൻസ് ഒപ്പിട്ടു. So I could guess my words didn't convince him. മാത്രമല്ല, ഗവർണർ എന്ത് ചെയ്യും? ഒരു ഓർഡിനൻസ് സർക്കാർ അയച്ചു തന്നു കഴിഞ്ഞാൽ ഒരു തവണ തിരിച്ചയക്കാം, പിന്നെ അത് വന്നു അത്ര വലിയ ഇഷ്യൂ അല്ല താനും ഇത്. ഗവർണർക്കും ഇത് കുറച്ച് നിയന്ത്രിക്കേണ്ടതാണ്, മാധ്യമങ്ങളുടെ ഈ പോക്ക് ശരിയല്ല എന്നൊക്കെ ഗവർണർ കുറച്ച് കൺവിൻസ്ഡാണ്. അന്നൊരു ഒരു സ്ത്രീയുടെ പ്രശ്നമുണ്ടായി. ഒരു സ്ത്രീയെ ആരോ വല്ലാതെ ചീത്ത പറഞ്ഞു, അവർ കരഞ്ഞു. ഇതൊക്കെ ഗവർണർ എന്നോട് പറഞ്ഞു. സപ്പോസ് ഒരു ഒരു സ്ത്രീ അവരെ ആരെങ്കിലും അപമാനിച്ചു കഴിയുമ്പോൾ അവർക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള ആത്മവിശ്വാസം പോലും ഉണ്ടാവില്ല.
അതെ
She sulking, what will you do Mohandas? അപ്പോൾ പോലീസ് ആക്ട് ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, സാർ ഇതൊക്കെ ഇമാജിനറി സിറ്റുവേഷനാണ്. നാല് ചീത്ത കേൾക്കുമ്പോൾ തളർന്നു പോകുന്നൊരു സ്ത്രീ, അതിന് പരാതി കൊടുക്കാൻ പോലും ജീവനില്ലാതെ തകർന്നു പോകുന്നൊരു സ്ത്രീ, ഇത് ഒരു സാമൂഹ്യ പ്രശ്നമാണ്. Society should support her. Not that you take suo motu case against the man who insulted her. Rape സംഗതിയൊക്കെയാണ് cognisable ഒഫൻസാണ്. But ഈ ഇൻസൾട്ട് കോഗ്നൈസബിൾ ഒഫൻസ് അല്ല. വഴിയേ ഒരാൾ നമ്മളെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു ഇൻസൾട്ടാണ്. But it is not a cognizable. കേട്ട് നിൽക്കുന്ന പോലീസുകാരൻ കേസെടുക്കുമെന്ന് പറയാൻ എങ്ങനെയാണ്? ശിവപ്രസാദ് എന്നെ തെറി പറയുന്നു, പോലീസുകാരൻ എന്താ കാര്യം അതിൽ കേസെടുക്കാൻ? ആക്ച്വലി സംഭവിക്കുന്നത് we are friends, but at some moment ദേഷ്യം വന്നപ്പോൾ ഒരു തെറി പറഞ്ഞു. ഞാൻ എൻ്റെ സ്പിരിറ്റ് മനസ്സിലായി, ശിവപ്രസാദ് അപ്സെറ്റായി പറഞ്ഞാൽ പോട്ടെ എന്ന് ഞാൻ പറയും. പോലീസ് സമ്മതിക്കില്ല, പോലീസ് കേസെടുക്കും ശിവപ്രസാദ്. ഇതെന്തൊരു പരിപാടിയാണ്? ഇതൊക്കെ ഞാൻ ഗവർണറോട് പറഞ്ഞു, സാർ ഇതിങ്ങനെയാണ്, എനിക്ക് ക്ഷമിക്കാനൊരു ഒരു അവകാശമില്ലേ?
അതെ
Because he is my friend, he got upset and then he uttered something which is not good. Okay, but it is between me and him. Why should police interfere?
ഇതെല്ലാം പുള്ളി കേട്ടെങ്കിലും പിന്നെ അത് ഓൾ ഇന്ത്യ തലത്തിൽ വലിയ പ്രശ്നമൊക്കെ ആയപ്പോഴാണ് പിണറായി വിജയൻ അത് ക്യാൻസൽ ചെയ്തു ഓർഡിനൻസ്.
ക്യാൻസൽ ചെയ്തു.
ആ ഈ ഇതുപോലെ ജനാധിപത്യത്തിൻ്റെ അത് സർവതലസ്പർശിയായ ഒരു ഒരു സാധനമായിരുന്നു കേട്ടോ വൺ വൺ എയ്റ്റ്.
അത് ഉറപ്പ് ഉറപ്പാണ്, എനിക്ക് തോന്നുന്നുണ്ട് ആ സമയത്ത് ഞാൻ സാറിനെ വിളിക്കുന്നു.
ഒരു മനുഷ്യനും വാതുറക്കാൻ പറ്റാത്തതും ഇതിനു മുമ്പ് ചെയ്ത് വീഡിയോ അതുപോലും കുറ്റകരമാകും. റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് വരും.
അതാണ് അതാണ് ആ റെട്രോസ്പെക്റ്റീവ്
കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്നത് പ്രസരിപ്പിക്കുന്നത് കുറ്റമാണ് എന്നാണ്. പ്രസരിപ്പിക്കുന്നത് നമ്മളല്ല, യൂട്യൂബാണ്.
യൂട്യൂബാണ്.
ബട്ട് പ്രസരിപ്പിച്ചില്ലേ, സോ you are guilty. കഴിഞ്ഞ മാസത്തെ വീഡിയോ ആണ്, ഈ നിയമം വരുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്, പക്ഷേ ഇപ്പോൾ പ്രസരിപ്പിക്കുന്നു. ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഏർപ്പാട് കൊണ്ടുവന്ന് പിണറായി വിജയനാണ്. മോദി ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഇതുപോലത്തെ ഒരു നിയമവും കൊണ്ടുവന്നിട്ടില്ല, ആരെയും ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. വെറുതെ ഇങ്ങനെ പെർസീവ്ഡ് ത്രെറ്റായിട്ട് ഇങ്ങനെ ഓ ഏകാധിപതിയാണ് ഏകാധിപതിയാണ്. ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he is an unchallenged man within the party.
അതെ
സാധാരണ നമ്മൾ ജനാധിപത്യത്തിൽ കണ്ടിട്ടുള്ളത് പാർട്ടിക്കുള്ളിൽ എപ്പോഴും ഗ്രൂപ്പ് വഴക്കും സംഗതിയൊക്കെ നടക്കും.
അതെ,
Modi somehow manage that there is no dissent within the party. ഉണ്ടെങ്കിൽ തന്നെ ഉള്ളിലുണ്ടാവും, പുറത്ത് വരാതെ അദ്ദേഹം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതൊരു സ്കില്ലല്ലേ? ഇന്നർ പാർട്ടി, ഞാൻ പറയട്ടെ, ഇത്രയധികം എം എൽ എമാർ എം പിമാരുള്ള ഒരു ഇന്ത്യൻ പാർട്ടിയാണല്ലോ ബി ജെ പി. അതിനകത്ത് പാലം വലിക്കലും കാല് വലിക്കലും കുതികാല് വെട്ടലും ഇതൊക്കെ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കുക.
സ്വാഭാവികമായിട്ടും കാണും,
ഭാരതീയരാണല്ലോ, ആഫ്റ്റർ ഓൾ ഈ ചരക്ക് ഇവിടെ ഉണ്ടായതല്ലേ നമുക്കറിയാമല്ലോ, ഇതൊക്കെ ഉണ്ടാവും.
വന്നേ കഴിയൂ.
പക്ഷേ ഇത് മാനേജ് ചെയ്യുന്നു. മാനേജിങ് the descent ഒരു പ്രത്യേക സ്കില്ലാണ്.
സ്കില്ലാണ്.
അതിനവർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൺട്രോൾ കമ്മീഷൻ എന്നൊക്കെ പറയുന്ന പോലെ വ്യക്തമായ ഒരു ഒരു കമ്മീഷനോ സംഗതിയോ ഒന്നും അവർ വെച്ചിട്ടില്ല. അത് വെച്ചാൽ അത് വാർത്തയാവും. ബട്ട് സംഹൗ അവരിത് ഹഷപ്പ് ചെയ്യുന്നു. അകത്ത് അസംതൃപ്തരുണ്ട്, ഒരുപാട് പേര് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് പോകാറുണ്ട്.
അതെ
അപ്പോൾ ഇതുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇതില്ലാതെ ഒരു ഭാരതീയ ആർഗ്യുമെൻറ്റേറ്റീവ് ഇന്ത്യൻ എന്നാണല്ലേ നമ്മളെ വിളിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ ഉണ്ട്. ബട്ട് അങ്ങനെ അത് മാനേജ് ചെയ്യുന്നു, അൺഡിസ്പ്യൂട്ടഡ് ലീഡറായിട്ട് നിൽക്കുന്നു.
മാനേജ് ചെയ്യുന്നത്
മറ്റ് പാർട്ടികൾക്ക് ഇത് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
രാഹുൽ ഗാന്ധിക്ക് പോലും അങ്ങേരാണോ അൺഡിസ്പ്യൂട്ടഡ് ലീഡർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ പലർക്കും അത്ര ഇഷ്ടപ്പെടുകയില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ കമൻ്റ് അടിക്കും. മമതാ ബാനർജിയാണോ? അല്ല.
അല്ല.
സ്റ്റാലിനെ അംഗീകരിക്കുമോ? ഇല്ല. പിന്നെ ആര് നിങ്ങൾ ഒരു ഒരു ലീഡർ വേണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ then you feel that the other man is guilty of my problems. This is what is happening. അതാണ് ഈ സമഗ്രാധിപത്യം.
രസകരമായൊരു കാര്യം എന്ന് പറയുന്നത്, പിന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പിട്ട് ഒരു മലയാള ദിനപത്രത്തിന് കൊടുക്കുന്ന ആദ്യ ഇൻ്റർവ്യൂ അത് മാതൃഭൂമിക്കാണ് എന്ന് പറഞ്ഞ് വളരെ വിശാലമായി അതിനെ ഒരു അത്തരത്തിൽ ആൾക്കാരുടെ മുന്നിലേക്ക് ഇത് വയ്ക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ കഴിഞ്ഞ രാജാ സാറിൻ്റെ പ്രസംഗത്തെ ഇത് പിന്നെ നിയമവിരുദ്ധമാണ്, കുറ്റമാണ് എന്ന് നേരിട്ട് പറഞ്ഞുകൊണ്ട് ഇതെഴുതുകയും തൊട്ട് ഇന്ന് രാവിലെ ആയപ്പോൾ ഇങ്ങനൊരു വാർത്ത കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ട് വാസ്തവത്തിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് ഉള്ള ഒരു എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് ആൾക്കാർക്ക് വായിച്ചാൽ മനസ്സിലാവും. അതാണിപ്പോൾ വാസ്തവത്തിൽ.
ആ Mathrubhumi has long back left their credentials. അത് if their management doesn't understand, what can we do?
അപ്പോൾ ഇതാണ് സാഹചര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു മോദിയുടെ ഈ അപ്രമാദിത്വം എന്ന് വെച്ചാൽ അതെങ്ങനെ ഈ സാർ പറഞ്ഞതുപോലെ തന്നെ മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും ഒരു ലോക നേതാവായി ഉയരുന്ന ഒരു അവസ്ഥയിലും എന്നെക്കൊണ്ട് ചെയ്യുന്ന ചെറിയ തടസ്സങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതിൻ്റെ പ്രക്രിയ മാത്രമേ കണ്ടാൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.